സാർ, എനിക്ക് അലർജി ഉണ്ടാകുന്നു, തുമ്മൽ വരുന്നു, കണ്ണുകൾ ചുവപ്പുന്നു, മുഖത്ത് ചൊറിച്ചിൽ ഉണ്ടാകുന്നു, ശരീരത്തിൽ ചൊറിച്ചിൽ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും ശരീരത്തിൽ അലർജി ഉണ്ടാകാം, പിത്തം പോലുള്ള പാടുകൾ വരുന്നു. ഈ അലർജിക്കായി ഒരു ഉത്തമ പരിഹാരമുണ്ട്. അവസാനത്തോളം കാണൂ സുഹൃത്തുക്കളെ. അലർജി എന്താണെന്ന് നമുക്ക് 100 തരത്തിലുള്ള അലർജി ഉണ്ടാകാം. നിങ്ങൾ അലർജി പരിശോധന നടത്തിയാൽ പോലും നമുക്ക് ഒരിക്കലും അറിയാൻ കഴിയുമോ? ഇല്ല, നമ്മൾ ഭക്ഷണം എത്ര ദിവസം തുടരും എന്ന്. അതിനാൽ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി നമുക്ക് അത്രയും വർദ്ധിപ്പിക്കണം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും അലർജിയെ നേരിടാൻ കഴിയും. നമുക്ക് അലർജി ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം? ഒരു ഗ്രാമീണത്തിൽ നിങ്ങൾക്ക് ദിവസവും ഒരു സ്പൂൺ ആരംഭിക്കാം. ഗ്രാമീണം എന്തുകൊണ്ട് എന്നാൽ അത് നിങ്ങളുടെ പ്രാദേശിക പ്രദേശത്ത് ആ തേനീച്ച ഓരോ പൂവിലും പോയി അത് ശേഖരിച്ചു കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് അതേ അലർജിക്കെതിരെ നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നത്. ഗ്രാമീണ തേൻ എടുക്കൂ. ഏതെങ്കിലും അലർജിയിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ശരീരം രക്ഷിക്കാം.